പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഭൂതകാലത്തിൻ്റെ ചവിട്ടുപടികൾ താഴേക്കിറങ്ങാൻ രാത്രി കണ്ട മധുരമായൊരു സ്വപ്നത്തിൻ്റെ നൂൽവള്ളിയായിരുന്നു എനിക്ക് പ്രചോദനമേകിയത്. മഴത്തുള്ളിയെ വർണ്ണിച്ചുള്ള കവിത നന്നായി എഴുതിയതിന് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് മലയാളം സാറിന് തോന്നിയ നല്ലൊരു അനുകമ്പ, അതായിരുന്നു എൻ്റെ മലയാളം മാഷ്. അതെ, K Nation master, Bijeesh Bhavan, Kochi. ഇതായിരുന്നു ആ അഡ്രസ്സ്. സ്ഥിരമായി കത്തുകൾ എഴുതിക്കൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മാഷിൻ്റെ വിവരങ്ങളും ഇല്ലാതായി. ഓർമ്മകളുടെ മാറാപ്പിൽ മറഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ട മാഷെ, ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിൽ നിങ്ങൾ ജീവിച്ചിരിക്കുന്നുണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട മാഷിനായി സമർപ്പിക്കുന്നു. സൗണ്ടിനൊരു ചെറിയ പ്രോബ്ലമുണ്ട്, അതുകൊണ്ട് തന്നെ രാവിലെ ചുക്ക് കാപ്പിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്ന് കറിയായിട്ട് നമ്മൾ വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് വെള്ളരിക്ക കറിയും നല്ല ഒരു മീൻ പൊരിച്ചതും. മീൻ പൊരിച്ചത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ സാധാരണ മീൻ പൊരിച്ചതല്ല. പണ്ട് നമ്മുടെ ഉമ്മമാരൊക്കെ അമ്മിയിലൊക്കെ അരച്ച് ഉണ്ടാക്കുന്ന ആ ഒരു മീൻ പൊരിച്ചതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. മീൻ പൊരിച്ച ചട്ടിയിലിട്ട് ചോറ് തിന്നുന്നൊരവസ്ഥയുണ്ടല്ലോ, അതിനൊക്കെ പറ്റിയ ഒരു മീൻ പൊരിയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് വെള്ളരിക്ക കറി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി അരിഞ്ഞെടുത്ത വെള്ളരിക്ക നമുക്ക് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. വെള്ളരിക്ക നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ പൊരിക്കുന്നതിലേക്കുള്ള ചുവന്നുള്ളിയും അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ കഴുകിയെടുക്കാം. ഇനി കറി തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് അരിഞ്ഞെടുത്ത വെള്ളരിക്ക ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളക്, ചുവന്നുള്ളി, വെളുത്തുള്ളി ഇവയെല്ലാം കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് ശേഷം ഒരല്പം വെള്ളവും ചേർത്ത് നമുക്ക് അടുപ്പിലൊന്ന് നന്നായി വേവിച്ചെടുക്കാം.
വെന്ത ശേഷം നമുക്കതിലേക്കൊരല്പം പുളിവെള്ളം ചേർത്ത് കൊടുക്കണം. അതിനുശേഷം തേങ്ങയും നല്ല ജീരകവും ചുവന്നുള്ളി വെളുത്തുള്ളി എല്ലാം കൂടി മിക്സിയിൽ നന്നായി അരച്ചെടുത്ത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് കറിവേപ്പിലയും കടുകും പൊട്ടിച്ചെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെള്ളരിക്കാ കറി അടിപൊളിയായിട്ട് തയ്യാറായിട്ടുണ്ട്. ഇനിയാണ് വളരെ ടേസ്റ്റിയായ നമ്മുടെ മീൻ പൊരിയുടെ കൂട്ട് നമ്മൾ തയ്യാറാക്കുന്നത്. ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ നമ്മൾ അമ്മിയിൽ അരച്ചെടുക്കുക. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വീണ്ടും നന്നായി അരച്ച് പേസ്റ്റാക്കി എടുക്കുക. ഇനി മുറിച്ച് റെഡിയാക്കിയ മീൻ നമുക്കൊന്ന് ചെറുതായിട്ട് കഴുകിയെടുക്കാം. മീൻ കഴുകിയെടുത്ത് നമുക്ക് അരച്ച് വെച്ച അരപ്പിലേക്ക് ഒരല്പം പുളിയും വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ച നമ്മുടെ മീനിലേക്ക് മസാല നന്നായി ചേർത്ത് ഓരോ മീനും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരമണിക്കൂറിന് ശേഷം നമ്മളിതുപോലെ മീൻ പൊരിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് പൊരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇനി നമുക്കൊരു ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അടിപൊളിയായി മീൻ പൊരിച്ചത് തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കുക. മീൻ പൊരിച്ചതും വെള്ളരിക്ക കറിയും പപ്പടവും അച്ചാറും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഉച്ചയൂണ് വളരെ ടേസ്റ്റി ആയതാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും പുതിയ വീഡിയോസുമായി വരുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, നമസ്കാരം.